നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മയക്കുവെടിയുതിർത്ത് പിടികൂടിയ തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞതിനു പിന്നാലെ ഇടുക്കി ചിന്നക്കനാലിൽ നിന്ന് നാട് കടത്തിയ അരിക്കൊമ്പനെ പറ്റിയുള്ള ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. അരിക്കൊമ്പന്റെ വിശേഷങ്ങളൊന്നും തന്നെ പുറത്തു വരാത്തതിൽ ആനപ്രേമികൾ വളരെ നിരാശയിലായിരുന്നു. എന്നാൽ ആശങ്കപ്പെടാൻ വരട്ടെ, അരിക്കൊമ്പൻ പൂർണ്ണ ആരോഗ്യവാനായി പഴയതിലും ചുറുചുറുക്കോടെയുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് തമിഴ്നാട് വനം വകുപ്പ്. അരിക്കൊമ്പൻ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് തമിഴ്നാട് വനം വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി സുപ്രിയ സാഹു അറിയിച്ചു. ആനയുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന റേഡിയോ കോളറിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. അരിക്കൊമ്പനെ കുങ്കിയാനയാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് Tamil Nadu Principal Chief Conservator of Forest Srinivas R Reddy പറഞ്ഞു. അപ്പർ കോതയാർ വനമേഖലയിൽ തുറന്നുവിട്ട ആനയെ വീണ്ടും പിടികൂടാനില്ല. അരിക്കൊമ്പൻ പൂർണ്ണ ആരോഗ്യവാനാണ്. സാഹചര്യങ്ങളുമായി ആന പൊരുത്തപ്പെട്ട് കഴിഞ്ഞുവെന്നും ശ്രീനിവാസ റെഡ്ഡി വ്യക്തമാക്കി. അരിക്കൊമ്പനെ തുടർച്ചയായി നിരീക്ഷിക്കുന്നുണ്ട്. തുറന്നുവിട്ട സ്ഥലങ്ങളിലൂടെ അടക്കം ആന എത്താറുണ്ട്. ഇപ്പോൾ ആനക്കൂട്ടത്തിനൊപ്പമാണ് സഞ്ചാരം. ഒരു സാധാരണ കാട്ടാനയെ പോലെയാണ് അരിക്കൊമ്പനുള്ളത്. പുല്ലടക്കമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുമുണ്ട്. അരിക്കൊമ്പനെ കുങ്കിയാനയാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ശ്രീനിവാസ് ആർ റെഡ്ഡി വ്യക്തമാക്കി. ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി ജനജീവിതം താറുമാറാക്കിയതോടെയാണ് ഇടുക്കി ചിന്നക്കനാലിൽ നിന്ന് മയക്കുവെടിയുതിർത്ത് പിടികൂടിയ അരിക്കൊമ്പനെ തമിഴ്നാട്ടിലെ പെരിയാർ കടുവാ സങ്കേതത്തിൽ എത്തിക്കുകയായിരുന്നു. ഇവിടെ നിന്ന് കമ്പം ടൗണിൽ എത്തിയ അരിക്കൊമ്പൻ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കിയതോടെ മയക്കുവെടിയുതിർത്ത് പിടികൂടി അപ്പർ കോതയാറിൽ എത്തിക്കുകയായിരുന്നു. അപ്പർ കോതയാർ വനമേഖലയിലാണ് അരിക്കൊമ്പൻ നിലവിലുള്ളത്. കഴിഞ്ഞ 9 മാസമായി അപ്പർ കോതയാർ മേഖലയിൽ തുടരുകയാണ്. തുടക്കത്തിൽ ഒറ്റയ്ക്ക് നടന്ന അരിക്കൊമ്പൻ പിന്നീട് മറ്റ് ആനകൾക്കൊപ്പം ചേരുകയായിരുന്നു. കോതയാർ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്താണ് അരിക്കൊമ്പൻ നിലവിലുള്ളതെന്നാണ് റിപ്പോർട്ട്. തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞതിന് പിന്നാലെ അരിക്കൊമ്പന്റെ ആരോഗ്യനിലയിൽ ആശങ്ക പ്രകടിപ്പിച്ച് നിരവധി ആളുകൾ രംഗത്തെത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് അരിക്കൊമ്പന് യാതൊരു തരത്തിലുമുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമില്ലെന്നും ആരോഗ്യവാനാണെന്നും തമിഴ്നാട് വനം വകുപ്പ് അറിയിച്ചത്. അതേസമയം മയക്കുവെടി വെച്ച് രാമപുരത്ത് എത്തിച്ചപ്പോൾ തണ്ണീർക്കൊമ്പന്റെ ശരീരത്തിൽ ധാരാളം പെല്ലറ്റ് കൊണ്ട പാടുകൾ ഉണ്ടെന്നാണ് വനം വകുപ്പ് പറയുന്നത്. കൃഷിയിടത്തിലോ ജനവാസ മേഖലയിലോ എത്തിയപ്പോൾ കൊണ്ടതാകാം എന്നാണ് നിഗമനം. എന്നാൽ ഇതിൽ കാര്യമായി വ്യക്തത വന്നിട്ടില്ല. ശ്വാസകോശവും ഹൃദയവും ഒരുമിച്ച് നിലച്ചതാണ് തണ്ണീർക്കൊമ്പന്റെ മരണകാരണം എന്നാണ് കർണാടക വനം വകുപ്പ് അറിയിച്ചത്. ആനയുടെ ഇടത് തുടയിൽ ആഴത്തിലുള്ള മുറിവുണ്ടെന്നും വെറ്റിനറി സർജൻ വ്യക്തമാക്കി. ബന്ദിപ്പൂർ രാമപുരയിലെ ആന ക്യാമ്പിലായിരുന്നു തണ്ണീർക്കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നത്. ഇന്നലെ കർണാടക കേരള വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സംയുക്തമായി രാവിലെ ആരംഭിച്ച പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകിട്ട് 3 മണിയോടെയാണ് പൂർത്തിയാക്കിയത്. തണ്ണീർക്കൊമ്പന്റെ ഞരമ്പിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞിരുന്നതായും ശരീരത്തിലുണ്ടായിരുന്ന മുഴ പഴുത്തതായും വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്.
സമഗ്ര പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ ലഭിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.